നമുക്ക് വളരെ വളരെ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള ആൻഡ് ഓൺലി സ്വന്തം താരറാണി നമ്മുടെ മഹാറാണി ഗ്രേറ്റ് നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ലക്കി ഡ്രോയിലേക്ക് നീങ്ങുന്നു പ്ലീസ് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ പ്രതീക്ഷയാണ് അല്ലെ ആരായിരിക്കും എന്ന് ഒരു ലക്ഷം രൂപ ആരായിരിക്കും കിട്ടിയിരിക്കുന്നതെന്ന് നമുക്കിപ്പം അനൗൺസ് ചെയ്യാനുള്ള സമയമാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു മൊബൈൽ നമ്പറിന്റെ ലാസ്റ്റ് ത്രീ ഡിജിറ്റ്സ് ആണ് നമ്മൾ അനൗൺസ് ചെയ്യുന്നത് അപ്പം അതുകൊണ്ട് ഞാൻ ഈ ഭാഗത്തേക്ക് കൂടി ഒന്ന് വരാനായിട്ട് ആഗ്രഹിക്കുകയാണ് മൊബൈൽ നമ്പറിൻ്റെ ലാസ്റ്റ് നമ്പർ സെവൻ സ്വന്തമാക്കിയിരിക്കുന്ന ഭാഗ്യശാലി തോമസ് മൊബൈൽ നമ്പർ അവസാനിക്കുന്നത് ഏഴ് ഒൻപത് മൂന്ന് ഇതുവരെയുള്ള നമ്പർ ഒക്കെ ശരിയായ ചരിത്രമേ ഉള്ളൂ അതുകൊണ്ട് ഇതും ശരിയാവും ഷോബിൻ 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 പി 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 തോമസ് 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 ഇവിടെ ഉണ്ടോ ആള് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഒരു മിനിറ്റ് സമയം വെയിറ്റ് ചെയ്യാം നിങ്ങൾ ഒന്ന് നോക്കിക്കേ ഉണ്ടോ അവിടെ ഷോബിൻ പി തോമസ് മൊബൈൽ നമ്പർ ാണ് അവസാനിക്കുന്നത് അവസാനത്തെ മൂന്നക്കം ഷോബിൻ പി തോമസ് ആ പേരിൽ ആരെങ്കിലും ഇവിടെ ഉണ്ടോ ഷോബിൻ പി തോമസ് ലക്ഷം രൂപയാണ് പ്രൈസ് അത് നമുക്ക് മിസ്സാവരുത് ഷോബിൻ ഷോബിൻ എന്ന പേരിൽ ആരെങ്കിലും ഉണ്ടോ എസ് എച്ച് ഓ ബി ഐ എൻ തോമസ് ആളുണ്ടോ അവിടെ ഉണ്ടോ വരുന്നുണ്ടോ സീരിയസ്ലി അവിടെ നിന്ന് വരുന്നുണ്ടെങ്കിൽ വെയിറ്റ് വെയിറ്റ് ചെയ്യാം ചെയ്യാം ഒരു മിനിറ്റ് ഷോബിൻ പി തോമസ് അവിടെ ഉണ്ടോ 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 ആരെങ്കിലും ഒരു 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 ക്ലൂ തരണേ അവിടെ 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 അങ്ങനെ ഒരാൾ ലക്ഷം ലക്ഷം രൂപയാണ് രൂപയാണ് പ്രൈസ് പ്രൈസ് നമ്മുടെ ഷോബിൻ ഷോബിൻ പി പി തോമസ് തോമസ് ആരുമില്ല പറകിൽ ആരെങ്കിലും ഉണ്ടോ ഇല്ല ആ പേരിൽ ആരുമില്ല ഒരാളുണ്ടോ പേരിലാളുണ്ടോ ജനമായി ജെനുവിനായി നിങ്ങൾ റെസ്പോൺസ് തരണം കാരണം എല്ലാവരും കാത്തിരിക്കുകയാണ് ഉണ്ട് ധൈര്യമായിട്ട് ഇങ്ങോട്ട് കാത്തിരിക്കും ഒരു ലക്ഷം രൂപയാണ് കാത്തിരിക്കുന്നത് ഷോബിൻ പി തോമസ് കുടുംബ പേരാണ് കാഞ്ഞാർ പിഞ്ഞാർ എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ് മൊബൈൽ നമ്പറിന്റെ ലാസ്റ്റ് ത്രീ ഡിജിറ്റ്സ് ആ നമ്പറിൽ അവിടെ ഈ പേരിൽ ഒരാളുണ്ടോ ആളെത്തി ആളെത്തി അങ്ങനെ ഒരാളുണ്ട് നമുക്ക് ആരാണ് ആ ഭാഗ്യശാലി എന്നറിയാം ഒരു ലക്ഷം രൂപ ആയിട്ട് വാങ്ങി മഹാറാണിയുടെ കയ്യിൽ നിന്നും താര കയ്യിൽ നിന്നും ഒരു ലക്ഷം രൂപ ഏറ്റുവാങ്ങാനായി ഭാഗ്യം ലഭിച്ച ആ ഭാഗ്യശാലിയെ നമ്മൾ എല്ലാവരും ആകാംക്ഷോട് കൂടി നോക്കിക്കാണുന്നുണ്ടോമസ് മതി ആ ചേച്ചിക്ക് ഒരു കൈയ്യടി കൊടുക്കും നിങ്ങൾ എല്ലാവരും ഞാൻ കണ്ടത് ഒരു ചേച്ചിയാണ് ഒരു അതെ ഷോബിൻ പി തോമസ് അല്ലേ ചോദ്യമാണ് എന്നോട് അപ്പൊ ബാക്കി മൊബൈൽ നമ്പർ നമ്മൾ മാച്ച് ചെയ്ത് നോക്കുന്നത് ഈ സ്റ്റേജിൽ വെച്ചാണ് അത് എനിക്ക് തൊടുപുഴക്കാരെ വിശ്വാസമുണ്ട് പക്ഷെ ഓരോന്നിനും അതിൻ്റെതായ ഉണ്ടെന്ന് പറയും പോലെ ചേച്ചി ഈ മൊബൈൽ നമ്പറിന്റെ ബാക്കി ഒന്ന് എന്നോട് പറയാമോ ഹസ്ബൻഡ് ഹസ്ബൻഡ് വന്നിട്ടുണ്ട് അവിടെ വെള്ളം രട്ടെ ഞാൻ ഞാൻ കുറച്ച് വെള്ളം തരട്ടെ കുറച്ച് വെള്ളം എടുത്തേ കുറച്ച് വെള്ളം കൊടുക്കാം ഹസ്ബൻഡ് വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത് ഹസ്ബൻഡിന്റെ പേരാണ് ഷോബിൻ പി തോമസ് അപ്പൊ അതുകൊണ്ട് ഒരു പുരുഷന്റെ ജീവിത വിജയത്തിനൊപ്പവും ഒരു സ്ത്രീ ഉണ്ടെന്ന് പറയും പോലെ ഒരു സ്ത്രീയുടെ വിജയത്തിനൊപ്പവും ആ പുരുഷനുണ്ടാകും ആ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഈ വേദിയിൽ തുടക്കം മുതലേ ഉണ്ടായവരാണ് അവർ ഈ വിജയം ഏറ്റുവാങ്ങാൻ വേണ്ടിയുള്ള കാത്തിരിപ്പും ഇനോഗ്രേഷനോടനുബന്ധിച്ച് മഹാറാണി സന്ദർശിക്കാനും അതോടൊപ്പം ഇന്നത്തെ നമ്മുടെ മഹാറാണി ദമാടനാൽ സമാനെ കാണാനും ഒക്കെയാണ് ഇത്രേ സമയം ഈ വലിയൊരു ഹോട്ട് ക്ലൈമറ്റ് ഉണ്ടായിട്ട് പോലും ഇവിടെ ഇരുന്നത് ഒരു ലക്ഷം രൂപ കൈമാറുന്നു അത് ഏറ്റുവാങ്ങാൻ െന്നും പ്രവർത്തിച്ച് കാണിച്ച പരിചയമേ ഉള്ളൂ നമ്മൾ തൊടുപുഴക്കാരെ എന്നും അങ്ങനെ തന്നെ ആയിരിക്കും അപ്പൊ അതുകൊണ്ട് ഒരു ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ ാണ് ഈ ഒരു ലക്ഷം രൂപ കൈമാറാൻ പോകുന്നത് എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് സന്തോഷത്തോടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഒരു ലക്ഷം രൂപ ഇവിടെ വെച്ച് കൈമാറുകയാണ് ഒരു വലിയൊരു നമുക്ക് നൽകാം ഇത്രയും ആളുകൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ കൂടി നിൽക്കുന്ന ഉദ്ഘാടന വേള ഇത്രത്തോളം ഗംഭീരമാക്കി തീർത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയാണ് റിയാസ് സാറെ രണ്ട് വാക്ക് ഞങ്ങളോട് സംസാരിക്കണം എന്ന് റിക്വസ്റ്റ് ചെയ്യാണ് ഇത്രയും സമയം ഈ പരിപാടി സ്വന്തം വീട്ടിൽ നടക്കുന്ന ഒരു ആഘോഷം പോലെ ഈ കാലാവസ്ഥയെ ഒന്നും തന്നെ വകവെക്കാതെ നമ്മൾ പറയില്ലേ തീയിൽ കുരുത്തവരാണ് തൊടുപുഴക്കാര് വെയിലത്ത് വാടുന്നവരല്ല എന്ന് തെളിയിച്ചൊരു സദസ്സാണത് വളരെയേറെ സന്തോഷത്തോടെ ഞാൻ റിയാസ് സാറിന്റെ കയ്യിലേക്ക് മയക്ക് നൽകുന്നു മഹാറാണി ഇത്രയേറെ നെഞ്ചിലേറ്റിയ മുഴുവൻ ആളുകൾക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു അതുപോലെ തന്നെ മഹാറാണിക്ക് ഇത്രയേറെ മുന്നോട്ട് പോകാൻ സഹായിച്ച മനസ്സിൽ കൊണ്ടു നടക്കുന്ന മഹാറാണിയുടെ മുഴുവൻ സഹപ്രവർത്തകർക്ക് ഞാൻ ഈ അവസരത്തിൽ വലിയൊരു നന്ദി അറിയിക്കുന്നു അതുപോലെ തന്നെ മഹാറാണി ഇതുവരെ എത്തിച്ച എന്നും കൂടെ മുഴുവൻ കസ്റ്റമേഴ്സിനും ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ് നന്ദി